നീ ആരോടാ ഇങ്ങനെ ചാറ്റ് ചെയ്തോണ്ടിരിക്കുന്ന്?
അതെല്ലാം ഉണ്ട് മോനെ, ഒരു നമ്പർ കിട്ടിയിട്ടുണ്ട്. സെറ്റാവുമോ നോക്കട്ടെ.
നമ്മക്കും കൊണ്ടടാ.
ഇന്ന് എനിക്കൊന്നും അതങ്ങനെ ശരിയാവില്ലടാ. ഇതിൽ കുറച്ച് എന്നാ പറയണ്ടേ, ഒരു ഇതെല്ലാം വേണോ, നമ്മളെ ഒരു പെണ്ണിനെ വളർത്താനുള്ള കഴിവെല്ലാം വേണം മോനെ.
നിനക്കല്ല ഊളും മക്കളെല്ലാം ഇല്ലേ? നമ്മളിതാ നാപ്പത് വയസ്സായിട്ട് ഒരു പെണ്ണിട്ടാണ്ടിരിക്കുന്നു. ഒന്ന് ചാറ്റ് ചെയ്യാൻ കൊണ്ടടാ. നമ്പർ ഉണ്ടാ?
അതിന് അതിനെല്ലാം ഒരു കഴിവുണ്ടാ.
കഴിവന്ന ഇത് പടച്ചോൻ തരുന്ന.
ആ, ഇതിൽ പ്രത്യേക കഴിവല്ലേ. പിന്നെ സെറ്റാവോ നോക്കട്ടെ.
നിന്റെ എല്ലാം ഭാഗ്യം റിജു, കേട്ടിയോളം രണ്ട് പിള്ളേറുമായി എന്നിട്ട് ഇതിന്റെ പയ്യനെ നടക്കുന്നു.
നീ ഒന്ന് വായി കൂട്ട് സന്ദീപേ, ഞാൻ വോയിസ് അയക്കട്ടെ, ഇനി വായി തുറക്കാൻ പാടില്ലേ.
ഇല്ല റിജു, ഈ ചാറ്റ് ചെയ്യുന്നില്ല നിന്റെ ഓടും നാട്ടുകാരിൽ എന്താ സ്ഥിതി? നീ അതിനെപ്പറ്റി എന്താ ചിന്തിക്കുന്നുണ്ടാ?
എടാ നിനക്കതൊന്നും അറിയാറ്റാന്ന്, പിള്ളേരൊന്നും എല്ലാ കാര്യമൊന്നും പറയുന്നില്ല. എൻ്റെ വിചാരം എന്താന്ന്, ഇതെല്ലാം ഇതെല്ലാം വെറുതെ അല്ല എനിക്കൊന്നും പെണ്ണ് കിട്ടാതെ. ഒരു പെണ്ണിനെ മനസ്സറിയാൻ കഴിയില്ലെങ്കിൽ എനിക്കൊന്നും ഒരു പെണ്ണ് കിട്ടൂലടാ. നീ ഒന്ന് വായി കൂട്ടിയേട്ടാ, ഞാൻ വോയിസ് അയക്കാം, നീ വായി കൂട്ടിക്കോളാം, ഇനി മിണ്ടി പോകാൻ പാടില്ലേ.
ഞാൻ പറയണ്ട പറഞ്ഞ്, നീ ചാറ്റ് ചെയ്യോ ആക്കോ നീ എന്തോ ചെയ്തോ, ഞാൻ പോകുന്നു.
എന്തുണ്ട്, സുഖം തന്നെയാ? ഞാൻ കഴിഞ്ഞ ദിവസം ടൗണിലേക്ക് കൂടി പോകുമ്പോൾ എന്നെ കണ്ടായിരുന്നു ബൈക്കിൽ. ഞാൻ പോകുമ്പോൾ നടന്നു പോകുന്നുണ്ടായിരുന്നു. പിന്നെ എന്തുണ്ട്, തടിയെല്ലാം വെച്ചിട്ട് ഒന്നും പറയണ്ട. ബാക്കിൽ നിന്നെല്ലാം നോക്കുമ്പോൾ വല്ലാത്തൊരു എടുപ്പുണ്ടല്ലോ.
The next day.
എന്നാണ് കൊടുക്കാൻ വേണ്ടത്? എന്നാ എന്നാ അവിടെ അതെ, എന്നാ അവിടെ ഒരു അപ്പാൻ്റെ വാങ്ങാല്ലേ?
എന്തെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും കഴിക്കണ്ടി വാങ്ങിക്കോ. ആ, അവിടുന്ന് വാങ്ങിക്കോ.
എന്നാൽ ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ട് വരും.
ബസ് വരും, വേഗം വരണേ.
ആ വേഗം വരും.
ഹായ് ശ്രുതി, എന്തുണ്ട്?
ഹായ്. ആ മായ, എന്തുണ്ട്?
എന്തപ്പാ എവിടത്തേക്കാന്ന്?
ഒന്ന് ടൗണിൽ പോണം, കണ്ണൂർ പോണം.
അതെയാ, ഇപ്പൊ ജിമ്മിനൊന്നും പോക്കില്ലേ?
ഇല്ല, ഇപ്പം കുറച്ചായി നിർത്തിയിട്ട്.
ആ, അതേ തടിച്ചിനേട്ടാ.
അതെയോ?
ആ, അന്നേരം നീ നല്ലോണം മെലിഞ്ഞിനേനുവേ.
അതേ, കൊറേ മെലിഞ്ഞിന്, ഇപ്പൊ ആദ്യേ തടിച്ച്.
ഉം, തടിച്ച്.
കുറച്ച് നിർത്തുമ്പം തന്നെ തടിക്കുന്നു.
എല്ലാരെ കാര്യം ഇതന്നെ. ഉം.
പിന്നെ പറയുന്നുണ്ട്,
ഉം, ഇങ്ങനെ പോകുന്നു മക്കളല്ലോ.
മക്കളുണ്ട്, ഇതാ ഓറപ്പുറം പോയിട്ടുണ്ട്, എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിട്ട്.
ആര്, ഹസ്ബൻഡ് ഉണ്ടാ?
ഹസ്ബൻഡ് ഉണ്ട്.
ആ, നീ ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ടാ?
ഇല്ല, ഇപ്പൊ ഒന്നും ചെയ്യുന്നൊന്നുമില്ല.
ചെയ്യുന്നുണ്ട്. ഞാനിവിടെ അടുത്തൊരു ഷോപ്പിൽ കുറച്ച് ഉം, ദൂരം പോകുന്നുണ്ട്.
അതെയാ? ആ, ഇതെന്നാ വാങ്ങിനി? കവറൊന്നുമില്ലേ?
കവറൊന്നുമില്ല, കവറിപ്പം പ്ലാസ്റ്റിക് ഒന്നും ക- കൊടുക്കാൻ പാടില്ലല്ലോ.
ഇത് കുറച്ച് വാങ്ങിനി.
ഇത്ര മതി, പോരെ.
ആ മതി. ബസ്സൊന്നും കാണുന്നില്ലല്ലോ. ആ മായേ, ഇതാണ് എൻ്റെ ഭർത്താവ്.
ആ
ആ,
ആ, ഇതാ നിന്റെ ഭർത്താവ്?
ആ ആ പോയിട്ടാ.
ഞാൻ ഒരു സാധനം വാങ്ങിച്ചു, ഒരു സാധനം എടുക്കണ്ട, അവിടെ മറന്നുപോയി.
എന്റെ മയെ എനിക്കറിയോ?
ഇയാളെ അറിയാം, പക്ഷെ ഇതാ നിന്റെ ഭർത്താവ് ഞാൻ അറിയില്ലേനു.
എന്തേ?
ഒന്നുമില്ല, എനക്ക് എപ്പം മെസ്സേജ് അയക്കുന്ന സ്ഥിരം പുള്ളി ചെയ്ത് കേട്ടാ.
മെസ്സേജാ?
ഉം. നിന്റെ തടീനെ പറ്റി നിന്റെ ഭർത്താവിന് വേറെ അഭിപ്രായമൊന്നുമില്ല?
ഇല്ല, ഒന്നും പറയലില്ല.
എന്നാ ദിവസം എൻ്റെ തടി ശ്രദ്ധിക്കുന്ന ഏക ഒരാൾ നിന്റെ ഭർത്താവ് മാത്രം കേട്ടാ.
അതെയാ?
ആ, നീ വിഷമിക്കാൻ വേണ്ടി ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിൽ ദിവസം നീ തടിച്ചു പോയി, നീ അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് സ്ഥിരം മെസ്സേജ് അയക്കുന്ന ഒരാളാണ്. എനക്ക് നിന്നോട് പറയാൻ വിഷമമുണ്ട്, പക്ഷേങ്കിൽ എനക്ക് ഇതാ നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ഉം.
എടി സോറി എടി,
അതൊന്നും കുഴപ്പമില്ല.
എനിക്കും ഇപ്പൊ എന്താ നിന്നോട് പറയണ്ടേ അറിയില്ല.
നീ അല്ലല്ല, നിന്റെ ഭർത്താവല്ലേ, നീ ഒന്ന് ശ്രദ്ധിച്ചാ മതി.
ആ
ഞാൻ പോട്ടെ, എൻ്റെ ബസ് കാണുന്നില്ല, ഒരു ഓട്ടോ അങ്ങനെ കിട്ടുമോ നോക്കട്ടെ.
ആ പോയിട്ടോ.
ഓക്കെ.
ബസ്സില്ലാന്ന് തോന്നുന്നു, നമുക്ക് ഹോട്ടലങ്ങനെ പോവാം.
ഞാനെവിടെയും വരുന്നൊന്നുമില്ല, നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്, വീട്ടിലേക്ക് വാ.
खत्म, Bye bye, tata, good bye, गया.